ഹായ്, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. It's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാവിലത്തെ പരിപാടികളിലാണ്. ഞാൻ ഇച്ചിരി വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇച്ചിരി ചൂടുവെള്ളം കുടിക്കുന്ന പതിവുണ്ട്. അപ്പം ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഞാൻ അഞ്ചാറ് ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ഇവിടെ അടുത്ത അടുപ്പിൽ ഞാൻ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അരി ഇടാനായിട്ടാണ്. ഞങ്ങളിങ്ങനെ ചെരുവത്തിലാണ് കഞ്ഞി വെക്കുന്നത്. ഞങ്ങൾ ഹൈദരാബാദിലായിരുന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് ചെയ്ത് പഠിച്ചാണ്. പിന്നെ കേരളത്തിൽ വന്നിട്ടും ഇങ്ങനെ ചെരുവത്തിൽ തന്നെയാണ് കഞ്ഞി വയ്ക്കുന്നത്. അപ്പം വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ അരി കഴുകി എടുത്തോണ്ട് വരാവേ. വെള്ളം തിളച്ചിട്ടുണ്ടേ, ഞാനതൊന്ന് ഊറ്റിയെടുക്കുവാണ്. അപ്പം ഇതാണ് ഞാൻ രാവിലത്തെ ഡ്രിങ്ക്. എല്ലാ ദിവസവും ഉലുവയല്ല കേട്ടോ, മാറി മാറി തിളപ്പിക്കും. ഞാൻ അരി കഴുകി ഊറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് ഇട്ടോട്ടെ. അങ്ങനെ അരി ഇട്ടു. ഇനി ഒന്ന് മൂടി വെച്ചേക്കാം. അതിനിടയിൽ ഉണ്ണിയപ്പത്തിൻ്റെ മാവും കൂടെ ഞാനങ്ങ് കുഴച്ച് വെച്ച്, അല്പം ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അതങ്ങോട്ട് കുഴച്ച് വെച്ചു. ഇനി ഞാൻ കറി വെക്കാൻ പോവുകയാണേ. ഇനി ഞാൻ കറി വെക്കുന്നത് ഇത് വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും കൂടെ കൂടിയിട്ടുള്ളൊരു കറിയാണേ. അപ്പം ഞാനിതെല്ലാം കൂടെ കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കും ആദ്യം. എന്നിട്ടാണ് മസാല ചേർക്കുന്നത്. കഴുകി വാരി വെച്ചിരുന്ന വഴുതനങ്ങ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ സവാള, എന്നിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതെല്ലാം ചേർത്തിട്ട് ഒരു അല്പം വെള്ളം, ഇത്രയും സാധനങ്ങൾ ഒഴിച്ച് വെച്ചിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി. അങ്ങനെ കറിക്കുള്ള സാധനം അടുപ്പത്ത് വെച്ചു. അതുപോലെ തന്നെ ഇവിടെ ചോറ് ഏകദേശം വേകാറായിട്ടുണ്ട്. ഇനി എപ്പോഴേക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അല്പം ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് ഓർത്തപ്പം രണ്ടിനും കൂടെ പറ്റുന്ന ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ അന്നേരത്തേക്കും ഗോതമ്പ് പൊടി കുഴച്ച് എന്താ വിസിലടിക്കാൻ പോകുന്നുണ്ട്.
ഗോതമ്പ് പൊടി ഞാൻ ഇച്ചിരി നല്ല ലൂസായിട്ട് ആണ് കുഴച്ചെടുക്കുന്നത്. എന്നാലേ നൈസ് ദോശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതാ ഗോതമ്പ് ഗോതമ്പ് പൊടി ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തേ. അപ്പോഴത്തേക്കും ചോറ് വെന്തു. ഞാൻ ഇനി അത് വാർക്കാൻ പോവുകയാണേ. അത് വാർത്ത് വെച്ചിട്ട് വരാം. ചോറ് വാർത്തിട്ടേ. എന്താ ഇത് ഞാൻ ഒരു വിസിലടിച്ച് വേവിച്ചെടുത്ത സാധനമാണേ. ഇനി നമുക്കതിനെ മസാല ചേർക്കാവേ. ഞാൻ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. എണ്ണ ഇനി ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുത്തു. ഞാൻ സവാള ഓൾറെഡി ചേർത്തത് കൊണ്ട് ഉള്ളിയോ സവാളയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ അതിനകത്ത് ജീരകം ഇട്ട് കൊടുക്കുവാണേ. ഇനി ഞാൻ ഓരോന്നായി ചേർത്ത് കൊടുക്കുവാണ്. മസാല കരിഞ്ഞു പോകാതെ ഇരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു പണി എന്നാന്ന് വെച്ചാൽ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന സാധനം ആദ്യം ഒരല്പം ഇതിനകത്തോട്ട്, ഇനി ഇതിനകത്തോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മുളക് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി, ഇനി മല്ലിപ്പൊടി, ഇത് രണ്ടും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മൂത്തോട്ടെ, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഞാൻ ഒത്തിരി മുളകും ഒത്തിരി മസാല ഇടാത്ത എന്നാന്ന് ചോദിച്ചാൽ എനിക്കധികം മസാല ഒന്നും കഴിക്കത്തില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് മസാല കൂടുതൽ വേണമെങ്കിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടുതൽ ചേർക്കാവുന്നതാണ്.
ഇനിയിപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന സാധനം ഇട്ട് കൊടുക്കാം. ഇതിലിച്ചിരി തക്കാളിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ അടുത്ത് തക്കാളി ഇല്ലാതെ ആയിപ്പോയി. ഞാൻ ഇനിയിപ്പം ആ വേവിച്ച് വെച്ച സാധനം മുഴുവൻ ഇതാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ആ മസാലയെല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കറി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തായിരുന്നു. അതൊന്ന് തിള വന്നിട്ടുണ്ട്. എല്ലാം വെന്തതാണല്ലോ, അതുകൊണ്ട് അധികം നേരം തിളപ്പിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുവാണ്. ഇനി എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില അവൈലബിൾ ആണെങ്കിൽ ചേർക്കാവുന്നതാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്പം തക്കാളി കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ അടുത്ത് തക്കാളി മല്ലിയില ഇല്ലായിരുന്നു, അപ്പം ഞാനുള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആലു ബ്രിഞ്ചാൾ കറി. ഇതൊക്കെ ഞാൻ ആന്ധ്രയിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്ന കറികളാണ് കേട്ടോ. ഇത് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ദോശമാവിൽ ഞാൻ ഉപ്പും വെള്ളവും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഉപ്പും വെള്ളവും ഗോതമ്പ് പൊടിയും കൂടെ കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുത്തതാണ്. നല്ലതുപോലെ വെള്ളം ഒഴിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് വരട്ടിയെടുക്കാൻ പറ്റണത്. ഇത് കണ്ടോ, നല്ല നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ദോശ പോലെ വന്നില്ലേ. ഇനി നമുക്ക് ഈ ദോശ മറിച്ചിട്ട് കൊടുക്കാവേ. കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ ദോശ? ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെയാണ് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. എനിക്കിങ്ങനെ ഉണ്ടാക്കുന്ന ഗോതമ്പ് ദോശയാണ് ഇഷ്ടം. കട്ടിക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിച്ചിട്ട് ദാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും. നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ ദോശ റെഡി. കണ്ടോ? അങ്ങനെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. എന്താ സനമോൾക്ക് ചോറും വിളമ്പി, അവള് കാപ്പി കുടിച്ചു പോകാനായിട്ട് നിൽക്കുന്നു. വന്ന് നോക്കിയിട്ട് പോയി. അങ്ങനെ എൻ്റെ രാവിലത്തെ എല്ലാ പരിപാടികളും തന്നെ കഴിഞ്ഞ് ഇനി ക്ലീനിങ്ങും മറ്റുമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ കാപ്പി കുടിക്കാൻ പോവാണേ. ഇതാ എൻ്റെ ഗോതമ്പ് ദോശയും ആലു ബ്രിഞ്ചാൾ കറിയും. നിങ്ങൾക്കിത് ഇഷ്ടമായാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അല്പം ദോശ കഴിച്ച് നോക്കാം അല്ലേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ബ്രിഞ്ചാൾ കറിയും ദോശയും കൂടി.
സൂപ്പറാണേ, ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.